ഇതെന്തെടുക്കുവാ? കുറേ നേരമായല്ലോ.
ഓ, ഇതിപ്പോൾ അറിയണമായിരിക്കും. ഇതറിയണമെങ്കിലേ അത്യാവശ്യം വിവരവും വിദ്യാഭ്യാസം വേണം. ഒരു വിവരവും വിദ്യാഭ്യാസം ഇല്ലാത്തതിന് എൻ്റെ തലയെ കെട്ടി വെച്ചിരിക്കുമോ? എന്നിട്ട് ഞാൻ കിടന്ന് അനുഭവിക്കുവാൻ ഒരു കാര്യത്തിനും ഒരു ഗുണവുമില്ല. എന്താണെന്ന് അറിയണം ഇപ്പോൾ അവക്ക്. ഒന്ന് പോടി ഇവിടുന്ന്. ഡീ
എന്നാ വിളിച്ചായിരുന്നോ?
നീ എന്നെ ഈ കാണിച്ചു വെച്ചേക്കുന്നത് തേക്കാൻ പറിച്ചിട്ട് നീ ചുരുക്കി പറിച്ചു വെച്ചേക്കുന്നത് പാണ്ടാരടങ്ങാൻ വേണ്ടി. എൻ്റെ ഓരോ തലവിധി.
എടാ ജസ്റ്റിയാ, നീ എന്താ ഇവിടെ? നീ ആകെ ഡള്ളായിരിക്കുന്നല്ലോ.
എന്ത് പറയാനാ, വീട്ടിലൊരു സാധനത്തെ കെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടല്ലോ. എനിക്കാണ് ആ സാധനത്തെ കാണുന്നതേ കലിപ്പ. അമ്മയുടെ ഒരൊറ്റ നിർബന്ധമായിരുന്നു അതിനെ കെട്ടിക്കൊണ്ട് വരാഞ്ഞിട്ട്. ഇപ്പം അനുഭവിക്കുന്ന ഞാനും.
എന്തായാലും വിവാഹം കഴിഞ്ഞില്ലേ, നീയൊന്ന് അഡ്ജസ്റ്റ് ചെയ്യ്.
എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാനാ? അവളെ കാണുമ്പോഴേ എനിക്ക് ദേഷ്യ.
നീ ഇങ്ങനെ ദേഷ്യപ്പെടാതെ, എല്ലാം പതുക്കെ പതുക്കെ പൊരുത്തപ്പെട്ടോളും.
ഓ, വീട്ടിലോട്ട് ഇപ്പം പോകാനേ തോന്നുന്നില്ല. നീ എന്തിനാണ് ഈ മുറി കടിക്കുന്നേ? നിന്നോട് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മുറി കയറരുത്. അല്ലെങ്കിൽ പോയി വിടുന്നു എൻ്റെ മുറിക്കകത്തുനിന്ന്. ഇതിന് നീ എൻ്റെ അമ്മയോടെങ്ങാനും വിളിച്ച് പറഞ്ഞാലാ.
ഫുഡ് എടുത്ത് വെച്ചിട്ടുണ്ട്, കഴിക്കാൻ വാ.
വായി വെച്ച് തിന്നാൻ കൊള്ളാമെന്ന് വല്ലതാണോ നീ ഉണ്ടാക്കുന്നേ? നീ ഉണ്ടാക്കുന്നതെല്ലാം തിന്ന് തിന്ന് എൻ്റെ വയർ ഈ പാകമായി.
സ്നേഹിക്കണ്ട, അറ്റ്ലീസ്റ്റ് സാമാന്യ മര്യാദയിലെങ്കിലും സംസാരിച്ചൂടെ?
പിന്നെ
ജീവിതകാലം മൊത്തം നിന്നെ സഹിച്ച് നിന്റെ കാൽക്കീഴിൽ കിടക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. ഞാൻ എൻ്റെ വീട്ടിൽ പോവാ. ഇത്രയും നാള് ഇന്ന് മാറും നാളെ മാറുമെന്ന് വിചാരിച്ചിരുന്ന് നീയൊന്നും ഒരിക്കലും മാറാൻ പോണില്ല.
നീ എവിടെയാന്ന് വെച്ചാ പോ, ചുമ്മാ ഒരു വക. ആർക്ക് വേണം നിന്നെ? ആ എടാ ജെസ്സി. ആ അരുണേ, നീ എപ്പോഴാണ് നാട്ടിലെത്തിയേ? ഇവിടെ ഉണ്ടായിരുന്നോ? ആ ഞാൻ ഇന്നലെയാണോ വന്നേ. ഒരു മാസത്തെ അവധിയുണ്ട്. എടി ഇങ്ങ് വന്നേടി.
ഇത് ജസ്റ്റിൻ, എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ.
ഹായ്.
എടാ, ഇതെൻ്റെ വൈഫാ, പേര് നിധി എന്നാ. ഹായ്.
ഒരു മിനിറ്റേ. ആ ഹലോ.
എടാ, നീ എന്താടാ ഇങ്ങനൊരു പെണ്ണെ കിട്ടിയേ? നിനക്ക് വേറെ നല്ല ആലോചനയൊന്നും കിട്ടിയില്ലേ? അതിനെന്താടാ, അവളുടെ കുറവൊന്നും എന്നെ ബാധിക്കുന്നില്ല. അവളെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്, അവൾ തിരിച്ച് എന്നെ സ്നേഹിക്കുന്നുണ്ട്. പിന്നെ എന്താ കുഴപ്പം? അത് മതിയല്ലോടാ നമ്മുടെ ദാമ്പത്യ ജീവിതം സന്തോഷമായിട്ട് മുന്നോട്ട് പോകാൻ. അമ്മേ,
ആ മോനോ, വാ അകത്തേക്ക് കയറിയിരിക്കേ. വാ വാ മോനിങ്ങോട്ട് ഇരിക്കേ.
അമ്മേ, റീനു എന്തേ?
റീനു ജോലിക്ക് പോയിരിക്കുവാ, വരാറായിട്ടുണ്ട്. ആ ദാ വന്നല്ലോ. എന്നാ നിങ്ങൾ സംസാരിച്ചിരിക്കേ, ഞാൻ ചായ ഇടാം. അതിന് ഞങ്ങൾക്ക് എന്താ ഇത്ര സംസാരിക്കാനുള്ളേ? എല്ലാം സംസാരിച്ച് തീർന്നതല്ലേ.
ആ റീനു, നിന്നോട് ഞാനൊരു സോറി പറയാൻ വേണ്ടി വന്നാ. എനിക്കെന്ത് പറയണമെന്നറിയത്തില്ല, പക്ഷേ പഴയതെല്ലാം നീ മറക്കണം. എനിക്ക് നിന്നെ സ്നേഹിച്ച് മുന്നോട്ട് ജീവിക്കാൻ ഞാൻ തയ്യാറാണ്. എന്നാ ശരി.
നിന്നേ, ഞാനും വരുന്നു.